ഇടുക്കിയിലെ നമ്മളെ വൈദ്യുതി നിലയം ഉണ്ടല്ലോ അരിസേ, അവിടെ നമുക്ക് കറണ്ട് കിട്ടുന്ന ആ turbhen ഉപയോഗിച്ചിട്ടാണല്ലോ നമുക്ക് കറണ്ടും കാര്യങ്ങളും കിട്ടുന്നത്. അതിൻ്റെ ഒരു മിനി രൂപം നമുക്ക് ഇവിടെ കാണുമല്ലേ? ഏഹ് അതിൻ്റെ ഒരു ഭാഗം നമ്മളെ കൊക്കോ എസ്റ്റേറ്റ് അല്ലേ? ഓക്കെ, നമ്മളെ വഴിക്കടവ് പരിധിയിൽ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണല്ലേ, ഒരു അമ്പത് ഏക്കറിൽ നിൽക്കുന്ന. ഒന്നും കൂടി വരും, നമുക്ക് പോയി നോക്കാം. ഇതാണ് കേട്ടോ അതിൻ്റെ ഏരിയ. ഇവിടുത്തെ ഒരു ശബ്ദം കേൾക്കുന്നുണ്ടോ? ഓക്കെ, ഏതായാലും നമ്മളെ ജോപ്പ്, ഓക്കെ ജോപ്പ് സാർ, ജോപ്പ് സാറിന് ഏതായാലും നമുക്ക് ഇതിനോടൊപ്പം കിട്ടി ഇങ്ങനെ ഒരു കാഴ്ച കാണാനും ഈ ഒരു സംഭവം നമ്മളിപ്പോ ഇടുക്കി ഡാമിലൊക്കെ നമ്മളിങ്ങനെ കണ്ടുള്ളൂ, അതിന്റെ ഒരു മിനി രൂപം അല്ലെ?
ആ അതെ, ഇത് പതിനഞ്ച് വർഷത്തോളമായി.
ഇത് എത്ര വർഷമായി സാറേ? ഓ, പതിനഞ്ച് വർഷത്തോളം.
പതിനഞ്ച് വർഷം.
Okay okay okay.
അപ്പം ഇവിടെ മലയോരം ആയതുകൊണ്ട് ഒരുപാട് ചോലകളുണ്ട്, ഇഷ്ടംമാതിരി വെള്ളമുണ്ട്.
ഓ ഓ ഓ ഓ
അപ്പം അതുപോലെ ഒരു ചോലയിലെ വെള്ളമാണ് നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന്.
ഈ വന്നിരിക്കുന്നത് ഇതിന്റെ ഫോഴ്സ് എത്ര ഉണ്ടാവും?
അതെ, ഇത് ഏതാണ്ട് അറുപത് പി എസ് ഐ പ്രഷറിലാണ് ഈ പൈപ്പിൽ വെള്ളം കിടക്കുന്നത്.
ആ, അപ്പൊ നമ്മളൊരു വരുന്നത് അപ്പൊ നമുക്കൊരു ഒരു നമ്മുടെ ടയറിന്റെ ഒരു ഫോഴ്സ്, ഇത് എയറിന്റെ ഇത്.
അതായത് അമ്പത് മീറ്റർ ഉയരത്തിൽ നിന്നാണ് വരുന്നത്. ടയറിൽ ഒരു മുപ്പത് പി എസ് ഐ ആണ് ശരാശരി ഒരു കാറിൻ്റെ ടയർ. ഇത് അതിൻ്റെ ഇരട്ടി പി എസ് ഐ pressure വരും ഇവിടെ പൈപ്പിൽ.
ഓ ഓ ഓ ഓ ഓ ഇതില്
ആ മർദ്ദമാണ് വൈദ്യുതിയായി മാറുന്നത്.
വൈദ്യുതിയായി മാറുന്നത്.
അതെ, പതിനഞ്ച് വർഷം.
ഇത് എത്ര വർഷമായി റൺ ചെയ്യുന്നു പറഞ്ഞാൽ? പതിനഞ്ച് വർഷമായിട്ട് റൺ ചെയ്യുന്നു. ഇപ്പൊ നമ്മളവിടെ മേലെ കണ്ടു, അത് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അവിടെ ലൈറ്റുകൾ ഫാനുകൾ കംപ്ലീറ്റ് അല്ലേ ഇതിൽ റൺ ചെയ്യുന്നു.
ആ കറങ്ങും.
അപ്പൊ അതിനോടൊപ്പം നമ്മുടെ ഒരു സോളാറും കൂടി സെപ്പറേറ്റ് നമ്മൾ ചെയ്തു.
അതെ അതെ.
ഏതായാലും സാർ ഇതിന്റെ പ്രവർത്തനം കൂടി ഒന്ന് കയറിക്കോട്ടെ, ഇതിന്റെ പ്രവർത്തനം കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഓ ഓ
ഓക്കെ ഓക്കെ, ശബ്ദം കൊണ്ട് കേൾക്കണ്ടോന്ന് അറിയില്ല. ഓക്കെ സാർ, അതിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കാം. പറഞ്ഞു.
അതായത് ഈ നാലിഞ്ച് പൈപ്പിൽ കൂടെ വരുന്ന വെള്ളം രണ്ട് ജെറ്റായിട്ട് ഇതിൻ്റെ അടിയിലൊരു turbhen ഉണ്ട്.
ഓ ഓ ഓ ഓ
ആ ടർബൈനിൽ തട്ടിയാണ് കറങ്ങുന്നത്.
ആ ആ
അതിപ്പോൾ വെള്ളം വീഴുന്നോണ്ട് കാണാൻ സാധിക്കില്ല, അടിയിലാണ്.
അടുത്തൊന്ന് കാണിച്ചു കൊടുക്കൂ. Okay okay okay. ഇത് ഏത് വേനൽക്കാലത്തും വെള്ളം ഉണ്ടെന്ന് പറയണേ അല്ലേ?
ആ ഇപ്പൊ വേനലല്ലേ,
ആ, ഇപ്പൊ ഇപ്പൊ ഫെബ്രുവരി ടൈമാണ്. ഈ സമയത്ത് ഏത് സമയത്തോടെ ശബ്ദം കേൾക്കുന്നുണ്ട്.
ഇവിടെ എപ്പോഴും വെള്ളമുണ്ട്, ഫുൾ വെള്ളമുണ്ട്,
ഓ, ഫുൾ വെള്ളം ഉണ്ട് അല്ലേ? ഓക്കെ ആരിസ, നമ്മളവിടെ ഒരു കിണറുണ്ടല്ലേ, ഈ വേനൽക്കാലത്ത് ഒന്ന് മുക്കിയെടുക്കുക അല്ലേ? ഓ ഓക്കെ ഓക്കെ. ഏതായാലും ഇത് ഇത് ഫുൾ ടൈം റണ്ണിങ് ആണ്.
ഫുൾ ടൈം റണ്ണിങ്.
മോട്ടറിന് വേറെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, ഇടയ്ക്ക് നമ്മൾ ഗ്രീസ് ചെയ്യണം ബെയറിംഗ് ഒക്കെ.
ഓ ഓ ഓ
അത് വർഷത്തിലൊരിക്കലൊന്ന് സ്റ്റോപ്പ് ചെയ്ത് അഴിച്ച് വൈൻഡിങ് ഒക്കെ ഒന്ന് വാർണിഷ് അടിച്ച് ഗ്രീസ് ചെയ്ത് കൊണ്ടുവരും.
ഓ ഗ്രീസ് എടുക്കും. അടുത്ത ഇതെന്താണ് സാറേ? സാറേ ജോപ്പ് സാറേ, ഇതെന്താ വരുന്നത്?
ഇത് രണ്ട് ഈ നാല് നാലിഞ്ച് വെള്ളം വരുന്ന രണ്ട് രണ്ടിഞ്ചായിട്ട് രണ്ട് ജെറ്റായിട്ടാണ് അടിയിലടിക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, അത് ശരി. അപ്പൊ അതിന്റെ ഫോഴ്സ് പകുതിയാക്കി നിങ്ങൾ.
അതെ
ഓക്കെ, വേണമെങ്കിൽ ഡബിൾ ആക്കാം.
അതെ.
ഓ ഓ ഓക്കെ. പിന്നെ ഇതെന്താ?
ഇപ്പം ശരാശരി ആയിരത്തഞ്ഞൂറ് വാട്ട്സിലായിരിക്കും നടക്കുക ഒരു ജെറ്റ്.
ആ,
ആയിരത്തഞ്ഞൂറ്
ഒരു ജെറ്റ് ആയിരത്തി അഞ്ഞൂറ്. അപ്പൊ ഇതും കൂടി കൂടുമ്പോ മൂവായിരം watt at a time running.
മൂവായിരം മൂവായിരമാണ് ഇതിൻ്റെ total capacity. നന്ദി.
പക്ഷെ ഇത് ഞാൻ പറയുന്നു, ഒരു ആയിരം സ്ഥലങ്ങളിൽ നമ്മൾ ആയിരം വീടുകളോ അല്ലെങ്കിൽ ഇങ്ങനെ ഏതെങ്കിലും ഏരിയകൾ എടുത്താൽ നടക്കാത്തൊരു സംഭവമാണല്ലോ ലാരിസേ?
ആ പിന്നെ സാധാരണ എല്ലാവരും ചെയ്യുന്നത് ഡി സി സിസ്റ്റമാണ്.
ആ ആ ആ ഇത് ഡയറക്റ്റ് എ സി സിസ്റ്റം ആണല്ലേ?
ഇത് ഡയറക്റ്റ് എ സി ആണ്. എ സി സിസ്റ്റമാണ്.
ഓ ഓ ഓ ഓ പതിന പതിനഞ്ച് വർഷം മുമ്പ് ഇവരെ അപ്ഡേഷനും നോക്കണം.
അതായത് ഇടുക്കിയിലെ പോലെ തന്നെ ട്രാൻസ്ഫോമർ ഇല്ലെന്നേ ഉള്ളൂ. അതിന്
ഏ നമ്മളത് ഇടുക്കിയില് അവിടെ ഇവിടെ നമ്മൾ ആ ഒരു സംഭവം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പിന്നെ സാർ അതിനിപ്പോ ആ നമ്പർ കാണിക്കുന്നുണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്.
അതതിൻ്റെ ആംസ് ആണ്.
ഓ
ഞാൻ പറഞ്ഞില്ലേ, ഇത് കുറെ പഴകിയത് കൊണ്ട് ഇതൊന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ട സമയമായി.
സമയമായിട്ടുണ്ടല്ലേ?
വോൾട്ട് മീറ്റർ നടക്കുന്നില്ല, ആംസ് മാത്രമേ നടക്കുന്നുള്ളൂ.
ഓ ഓ ഓ
അതിനുള്ളിലാണ് ഇതിൻ്റെ കൺട്രോളർ.
ഓ ആ എടുക്ക, പ്രയാസമാണെങ്കിൽ
ആ അത് ലോക്ക് ചെയ്ത് വെച്ചേക്കാം.
ഇതാ ഒന്ന് കാണിച്ചു കൊടുക്കാം. അടിസ്ഥാനം പോകും.
കട്ട് ചെയ്യണോ?
എങ്ങനെ? വേണ്ട വേണ്ട സാറേ, അങ്ങനെ പ്രയാസമാണെങ്കിൽ
ഇല്ല ഇല്ല. ഈ ബോക്സാണ് അതിൻ്റെ കൺട്രോളർ.
ഓ ഓ ഓ അത് ശരി അത് ശരി. കൺട്രോൾ ചെയ്യുന്ന അതിന് വോൾട്ടിനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതും കാര്യങ്ങളും.
അതെ, അതായത് ഇവിടെ ഡമ്മി ലോഡുണ്ട്.
ആ ഇതെന്താ വരുന്നത് ബാലൻസ് ഉള്ളത്?
അപ്പൊ നമ്മളല്ല ആ അതായത് നമ്മള് ഇപ്പം നിങ്ങൾക്കറിയാലോ, ഒരു generator നമ്മള് കല്യാണത്തിനൊക്കെ വാടകയ്ക്ക് ഒരു ഡീസൽ generator കൊണ്ടുവന്നാല് എന്തെങ്കിലും ഹെവി ലോഡ് ഇടുമ്പോൾ എടുത്ത് വലിക്കുന്ന കേട്ടിട്ടില്ലേ, റേസ് ആവുന്നത്.
ആ ഓക്കെ ആ ഓക്കെ
അതായത് ലോഡ് കൂടുമ്പോൾ ജനറേറ്ററിന് കൂടുതൽ പവർ വേണം, അപ്പൊ അതിന് കൂടുതൽ ഡീസൽ തുറന്നു കൊടുക്കുക.
yes ഓക്കെ ഓക്കെ
ഇതിനങ്ങനെ പറ്റാത്തതുകൊണ്ട് ഇതിനെപ്പോഴും കോൺസ്റ്റന്റ് ലോഡാണ്.
യെസ്
നമ്മൾ യൂസർ ലോഡ് കുറയുമ്പോൾ മിച്ചം വരുന്നത് ഇവിടെ കട്ട്
ഹീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യും. അപ്പൊ ഹീറ്ററായിട്ട് അത് വേസ്റ്റ് ചെയ്യും. ഇപ്പൊ നമ്മളവിടെ ഒരു ആയിരം വാട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ടായിരം വാട്ട് ഇത് ലോ ലാപ്സാക്കി കൊണ്ടിരിക്കും.
ഇവിടെ ഇവിടെ അതെ,
അപ്പൊ അതൊരു അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക, ഇപ്പൊ ഇത് കൊടുത്തിട്ടില്ലെങ്കിൽ ഇത് സ്പീഡപ്പായി അൺബാലൻസ് ആവും.
അല്ലേ ഇത് സ്പീഡപ്പ് ആവും. ഇപ്പൊ സ്പീഡപ്പായി. അതെ, ഓവർ വോൾട്ടേജ് ഓവർ ഫ്രീക്വൻസിയോ.
അപ്പൊ ഇതിന്റെ പ്രവർത്തനം ആ ഒരു ഒന്നും നടക്കില്ല.
അതെ,
അതിന്റെ എക്സാമ്പിൾ നമ്മൾ വിൻഡ്, വിൻഡിന്റെ സെയിം അല്ലേ?
ആ അത് തന്നെ.
ഓക്കെ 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 ഏതായാലും ഇങ്ങനെ ഒരു കാഴ്ചകളൊക്കെ കാണാനായി. ഇനി ഓക്കെ ഈ turbine ഓഫ് ചെയ്തിട്ട് നമുക്ക് കാണിച്ചു തരാണ്. ഒന്ന് നോക്കി നോക്കിയാ അല്ലേ? ഓക്കെ ഓക്കെ നമുക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരും. ഓക്കെ
വെട്ടി
ഓ അത് അവിടെ അവിടെ ലൈറ്റ് അത് പോയി, ഇത് ഡിസ്കണക്ഷൻ ആയി കറണ്ട് നിന്നു.
കറണ്ട് നിന്നു നിന്നു.
നമുക്ക് വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചു നിൽക്കുന്നത്. ഇതിപ്പോ എത്ര ആയിട്ടുണ്ടാവും ഇത് ഓഫ് ചെയ്തിട്ട്? ഓഫ് ചെയ്തിട്ട് വർഷങ്ങളോളായിട്ടുണ്ടാവും.
ആ
നമുക്ക് വേണ്ടിയിട്ട് ഇത് ഓഫ് ചെയ്ത് കാണിച്ചു തന്നു, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഓഫ് ചെയ്ത് കാണിച്ചു തന്നു. ഏതായാലും വലിയ സന്തോഷം. അതിനോടൊപ്പം ഇതിപ്പോ വെച്ചിരിക്കുന്നത് സാറ് സാറേ ഒന്ന് നോക്കൂ, ഇതിപ്പോ വെച്ചിരിക്കുന്നത് ഫെൻസിങ്ങിന് വേണ്ടിയിട്ടാ.
ഏതാ പറയാം. ഏതാ? അതെ,
ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടോ അറിയില്ല, ഇതിനുള്ളിലെ ശബ്ദം നമുക്കൊന്ന് പുറത്തേക്ക് നിൽക്കാം. ഓക്കെ, ഇത് ഫെൻസിങ്ങിന് വേണ്ടിയിട്ടാണ്.
ഇത് ഫെൻസിങ്ങിന് വേണ്ടിയിട്ടാണ്. അതായത് ഫെൻസിങ് ഡി സി പൾസാണ്.
ഓ ഓ D C pulse കൊടുക്കാൻ പാടില്ല, അപകടം ഉണ്ടാക്കും.
direct A C നമ്മൾ കൊടുക്കാറില്ല, അത് അപകടം ഉണ്ടാക്കും. അപ്പൊ ഡി സി പൾസിന് വേണ്ടി generator വരുന്നത് ഈ റെക്ടിഫയറിലൂടെ ഡി സി ആക്കി ഈ ബാറ്ററി ചാർജ് ചെയ്യുന്നു.
ഡി സി ആക്കി ഓക്കെ ചാർജ് ചെയ്യുന്നു.
ഈ ബാറ്ററിയിൽ നിന്നാണ് എനർജൈസർ ലൈനിലേക്ക് സപ്ലൈ ചെയ്യുന്നത്.
അത് പൾസ് പൾസായിട്ട് ഇങ്ങനെ കൊടുത്തോണ്ട്.
പൾസ് പൾസായിട്ട് പോകും, അപകടമില്ല, തട്ടി അത്രേ ഉള്ളൂ.
ഓ അപ്പൊ പിന്നെ അപകടം വല്ലല്ല, തട്ടി ഒന്ന് തെറിക്കും. ഓ അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ, ഏതായാലും ഇത് വലിയൊരു കാഴ്ചയായി. ഇനി ഒന്ന് ഇട്.
ഹരിസേ വരുന്ന നോക്ക്, ഈ പൈപ്പ് ഇത് പൊട്ടിക്കഴിഞ്ഞാൽ എന്താ അവസ്ഥ?
ഇവിടെ വെള്ള വെള്ളപ്രളയമായിരിക്കും.
വെള്ളപ്രളയമായിരിക്കും അത്.
അതായത് പതിനാറ് എൽ പി എസ് ആണ്, പതിനാറ് ലിറ്റർ പെർ സെക്കൻഡ് ആണ് ഇതിന്റെ ജെറ്റ് ഔട്ട് ചെയ്യുന്നത്.
ഓക്കെ. ഓ
സിക്സ്റ്റീൻ ലിറ്റർ ഒരു സെക്കൻഡിൽ പതിനാറ് ലിറ്റർ തള്ളിപ്പോവാ.
ഓ പതിനാറ് ലിറ്റർ തള്ളുന്ന. ഓക്കെ ഓക്കെ ഓ okay okay okay.
ആ ഒരു സെക്കൻഡിൽ. L P S എന്നാണ് വെള്ളത്തിന്റെ ഫ്ലോയുടെ യൂണിറ്റ്.
ആ അത് ഇത് പറയാല്ലേ.
കറണ്ടിന് വോൾട്ടേജ് ആംബിയർ എന്ന് പറയുന്ന പോലെ L P S litre per.
ഓക്കെ, ഇതിന് എൽ പി എസ് എന്ന് പറയുന്നത്. സാറിന്റെ ട്രേഡ് എന്താണ്? ഞാൻ അതുകൂടി ഒന്ന് പറയാം, കറക്റ്റ് പറയുന്നുണ്ട്.
ഞാൻ എമിറേറ്റ്സിൽ ഗ്രൗണ്ട് എഞ്ചിനീയർ ആയിരുന്നു, എയറോനോട്ടിക്കൽ എഞ്ചിനീയർ ആയിരുന്നു എമിറേറ്റ്സിൽ, ദുബായിലായിരുന്നു.
എവിടെ? ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ, ആ ശരി, ദുബായിലായിരുന്നു അല്ലേ?
അതെ അതെ.
ഇപ്പൊ സാർ ഇവിടെ സെറ്റാണോ?
ആ ഇവിടെ ഫാദർ വയസ്സായപ്പോൾ നമ്മൾ
ഓക്കെ, ഏതായാലും സന്തോഷമല്ലായിരുന്നു ഇങ്ങനെ ഇത്രയും കാര്യങ്ങളും നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുക്കാനും ഇങ്ങനെ ഒരു അവസരം കിട്ടിയല്ലോ. ഏതായാലും നമുക്ക് വീണ്ടും വരണം ഇവിടെ. ഓക്കെ, നമ്മൾ സോളാറും കാര്യങ്ങളൊക്കെ ചെയ്തതും ഒരു ലിഥിയം വെച്ചിട്ടൊക്കെ ചെയ്തൊക്കെ നമ്മൾ ഇതിനോടൊപ്പം കാണിച്ചു തരാം കേട്ടോ. എന്താ എന്നോട് പറയാ, നല്ലൊരു പേടിയില്ല അത് കയറാം അല്ലേ ആ ഏരിയ. ഓക്കെ, ഇതാ നോക്കൂ, അതിന്റെ മുകളിലാണ് solar. കൊക്കോ എസ്റ്റേറ്റിന്റെ ബംഗ്ലാവാണ് കേട്ടോ. അത് രണ്ട് മൂന്ന് ഏരിയ ഉണ്ടല്ലേ പണിക്കാർക്കും ഒക്കെ ആയിട്ട്.
ആ
ചുറ്റുഭാഗം ആദ്യം ഒന്ന് കാണിച്ചു കൊടുത്താ നല്ല ഭംഗിയാണ് അല്ലേ. ഓക്കെ, ഇതിലേതായാലും പാനൽ വെച്ചു, നമുക്ക് അതിന്റെ ഉൾഭാഗത്തിലൂടെ ഒന്ന് പോയേക്കാം, ഒന്നിൽ പോരും. ഓക്കെ ജോബ് സാർ, ഞങ്ങൾ കയറുന്നുണ്ട്, ഉള്ളിലേക്ക് കയറുന്നുണ്ട്.
ഓ കയറിക്കോളൂ.
ഓക്കെ, ഇവിടെ നമ്മൾ solar വെച്ച ഭാഗം നോക്കി നോക്കൂ. ഇവിടെ നമ്മൾ നമ്മളത് turbhen വെച്ചിട്ട് കറങ്ങുന്ന വേറെ ഉണ്ട്, സെപ്പറേറ്റ് ഒരു ഒരു സ്റ്റോറേജും കൂടി ലിഥിയം വെച്ചിട്ട് അയ്യായിരം വാട്ട് സ്റ്റോറേജിൽ ലിഥിയം ബാറ്ററിയും അതിന് പറ്റുന്ന ഏഴായിരത്തി അഞ്ഞൂറ് മോഡൽ. ഇതിൽ വേണമെങ്കിൽ സെപ്പറേറ്റ് നമുക്കൊരു ഇൻഡക്ഷൻ കുക്കറും അയൺ ബോക്സും നമുക്ക് രണ്ട് എ സി വരെ വേണമെങ്കിൽ നമുക്ക് റൺ ചെയ്യാം കേട്ടോ. ഓക്കെ, അതിൻ്റെ മെത്തേഡാണ് കാര്യങ്ങൾ വെച്ചിരിക്കണേ. അതിനോടൊപ്പം നമുക്ക് ഇവരുടെ കിണറും ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കണ്ടായിരിച്ചേ. ഇത് വെള്ളം എത്ര ഹൈറ്റിലാണ് മോൾ ഭാഗം താഴ്ഭാഗം ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം, ഒന്ന് വരും. ഇവിടെ ഇപ്പൊ ഈ കാഴ്ചയിൽ നമുക്ക് തോന്നുക, അങ്ങോട്ടൊക്കെ അവിടെയൊക്കെ താഴ്ച നോക്കൂ, എത്രയും ഒരുപാട് താഴ്ച, ഹൈറ്റ് നോക്കൂ. വെള്ളം നമ്മൾ തോന്നുന്ന ഒരു പതിനഞ്ച് പത്ത് കൊല്ലൊക്കെ ആയിരിക്കും കാണാൻ. നോക്കി നോക്കൂ, വെള്ളം തൊട്ടടുത്തത്, ഇതിന്റെ കയറ് നോക്കൂ. അപ്പൊ മനസ്സിലാക്കാലോ ഏത് കാലത്തും ഇത്രയും ഉണ്ടാവും വെള്ളം എന്നുള്ളത് മനസ്സിലാക്കാലോ. നോക്കി നോക്കൂ, ഇനി വെള്ളത്തിന്റെ തണുപ്പും ടേസ്റ്റും അത് വേറെ തന്നെ കേട്ടോ. എന്നും ഏത് വേനൽക്കാലത്തും വെള്ളം ഉണ്ടല്ലേ.
എപ്പോഴും വെള്ളമുണ്ട്.
ഓക്കെ, ഏതായാലും ഇതൊരു വേറിട്ട് ആ ആ ഒന്ന് കാണിച്ചു കൊടുക്കൂ.
അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ നനയ്ക്കുന്ന റെയിൻ ഗൺ അതെല്ലാം ഗ്രാവിറ്റിയില ഗ്രാവിറ്റിയിൽ പൈപ്പ് വരുന്ന വെള്ളം
ഗ്ര ഓ ഓ അത് അതിന് ഫോഴ്സ് നോക്കി നോക്ക്, ശബ്ദം ഇങ്ങനെ വരുന്നുണ്ടല്ലേ ഹരിസേ?
ഇവിടുന്ന് കാണുന്ന.
അങ്ങ് സൂം ചെയ്ത് കഴിഞ്ഞാൽ ശബ്ദം അവിടെ കിട്ടും. ഓക്കെ, അവിടെ നോക്കി നോക്കൂ, കാണുന്നുണ്ടോ? ഇനി താഴ്ഭാഗം നോക്കി നോക്കൂ, ആ കിണർ അവിടെ നിൽക്കുന്നതും പൗസ്പരാജി ഉണ്ടല്ലേ. ഇനി ആ കിണർ നിൽക്കുന്നതും ഇതിന്റെ താഴ്ഭാഗം നോക്കൂ കയറുന്നത്.
ഇതിനെക്കാളും താഴ്ച ഇവിടെ ഉണ്ട്.
അതെ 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 അതെ.
അതെ.
ഓക്കെ
അപ്പം thank you Nawaz bhai, നിങ്ങൾ പറഞ്ഞ സമയത്ത് വന്നു കൃത്യമായിട്ട് പണി ചെയ്തതിന് വളരെ thank you.
okay Okay okay. ഇനി എന്തെങ്കിലും ഇതുപോലെ മെയിൻ്റനൻസോ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ സപ്പോർട്ട് ഉണ്ടാവും.
ഓ ആയിക്കോട്ടെ, thank you.
ആ ഓ
ആ ആ നവാസ് ഉഷാറല്ലേ?
ആ അതെ അതെ അതെ.
ആ
ഒരു യാത്ര ഇത് നമ്മൾ ജീവിതത്തിൽ പോവാത്ത കേട്ടോ.
ആ ആ എന്നാ വിട്ടോടെ, വിട്ടു പോട്ടെ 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 പോട്ടെ.
ഏ വെച്ചോ വണ്ടി അങ്ങോട്ട് ടയർ അങ്ങോട്ട് എത്തുമ്പോഴത്തേനുണ്ടാവുമെന്ന് അറിയില്ല. ആ ഫെൻസിങ്ങിൻ്റെതാണ് കാണുന്ന ചുറ്റുഭാഗം അല്ലേ?
യെസ്, അതെ അതെ അതെ. ഫെൻസിങ് മാത്രമല്ല, നല്ല അടി അടിപൊളി.
ഇജ്ജൊക്കെ ചുറ്റോറം കിടക്കാതിരിക്കാനൊക്കെ അല്ലേ?
ഞാൻ പുലികൾ ഇറക്കാതിരിക്കാനാ, ശരിയാ, ഞാനൊക്കെ ഇറക്കാതിരിക്കാനാ. പിന്നെ ഇത് കണ്ട് ചോല ഒന്ന് ഇറങ്ങി കുളിച്ചിട്ട് പോയാ പേടിയാ.
അതോ ഇതൊക്കെ ഒരു സംഭവമാണ്. ഇതാ കുളിച്ച് പോകാൻ സമയം ഉണ്ട് എനിക്ക്.
സമയം പെരീക്കട്ടോ.
ആ ഏരിയ ഒന്ന് കാണിച്ചു കൊടുക്കണോ?
ഏതൊക്കെ കാണുന്നുണ്ട് അതില്. എന്താലേ അടിപൊളി. അല്ല, ആനെ കണ്ടാൽ ആരെയും ചുക്കണി ഞാൻ ഇറങ്ങി ഓടാൻ കൂടി വെക്കുക.
ആന കണ്ട ഇവിടെ മൂത്രയിക്കാണ്. ആന കണ്ട ലാ ഹവല വലാ പറഞ്ഞാൽ ഒറ്റ പോക്കകരം.
എന്താ പൂമ്പാറ്റകളൊക്കെ വണ്ടി
ഓ ഓ ഓ ഇതോ ശരിക്കും ഇതിന് ഫോർ ഇൻറ്റു ഫോറാണ് വണ്ടി. നമ്മളെ വണ്ടി തന്നെയാണ്, എന്നാലും ഇടിച്ചത്
നമ്മത് four into four into four into four into four into four into ഫോറാ.
വണ്ടി എന്തെങ്കിലും കേടന്നാലേ. അല്ല ഇതിന് മൂപ്പര് ബാക്കിലിന്റെ ആ
ഇതൊന്ന് പതുക്കെ പോവും. ആൾക്ക് ആ പരിപാടി അറിയില്ലല്ലോ.
ഫസ്റ്റില് ഫസ്റ്റിലാണ്. ഏയ് അറിയാതെ ഞാനിപ്പോ ഇത് പോണത് അഞ്ചിലാണ് പോണത്.
അത് ഞാൻ എത്രയാ രണ്ടരയിലോ
ഇനി ഇതിന് റൈറ്റിക്ക് ലെഫ്റ്റൊക്കെ നോക്കിക്കോ. അല്ല ആനയെ പുലിയോ മണ്ണാർമലയിൽ മാത്രമൊന്നല്ല പുലി ഇവിടെ ഉണ്ടാവും.
വേണ്ട, പുലി ഇതാ ഇവിടേക്ക് എത്താറിയില്ല. കുളിക്കല്ല ഞാൻ മാസേ, എന്താണ്
ആ ആ ആ ആ.
ഡ്രൈവ് ചെയ്യുമ്പോ സ്റ്റാറിങ് മേലെ പുട്ടുണ്ടായിരുന്നു.